പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മത തീവ്രവാദിയാണ്, മത തീവ്രവാദിയാണ്. ആരാ പറയുന്നത്? മാത്യു എന്ന് പറയുന്ന ഒരു വിവരദോഷി. വത്തിക്കാനിലുണ്ട്. വത്തിക്കാനിൽ മാർപ്പാപ്പയെ നോക്കിക്കൊണ്ട് നാല് വർത്തമാനം ഏതെങ്കിലും ഒരു മുഹമ്മദ് ക്യാമറ എടുത്തു വെച്ചുകൊണ്ട് പറയില്ല. വെളുത്തവനെന്നോ വെളുത്തവനെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യനെന്നോ ജൈനനെന്നോ ഈ വ്യത്യാസത്തിൽ മനുഷ്യരെ അളക്കരുത്. മനുഷ്യൻ എല്ലാം ഒന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മാതൃകാപരമായി ആർക്കും മാതൃകയാക്കാവുന്ന ഒരു മഹത്വമേറിയ മഹത്വവൽക്കരിക്കപ്പെട്ട പൂർവികന്മാരായ എല്ലാവരും അംഗീകരിക്കപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക മേഖലകളിലുള്ള മുഴുവൻ കൊള്ളാവുന്നവരും എഴുത്തുകാരും ചിന്തകരും ബുദ്ധിജീവികളും മുഴുവനും അംഗീകരിക്കപ്പെടുന്ന ഒരു കുടുംബമാണ് പാണക്കാട് തറവാട്, കൊടപ്പനക്കൽ തറവാട്. ആ തറ തറവാട്ടിൽ നിന്ന് നാം അറിയപ്പെടുന്ന പി എം എസ് പൂക്കോയ തങ്ങളും അവരുടെ സീമന്തപുത്രനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അവരുടെ അനുജനായ ഉമർ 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 അലി ശിഹാബ് തങ്ങളും അവരുടെ അനുജനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും അവരുടെ അനുജനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അവരുടെ അനുജനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഈ പറയപ്പെടുന്ന എന്താണ് നാല് പേരാണ്, അഞ്ചു പേരാണ് P P M S Pookoya തങ്ങളുടെ മക്കൾ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി തങ്ങൾ, അബ്ബാസ് അലി, സാദിഖ് അലി, ഈ അഞ്ചു പേര്. ഈ അഞ്ചു പേര് ഈ അഞ്ചു പേര് മക്കളും പിന്നീട് മൂത്ത മക തങ്ങളുടെ മൂത്ത മകനായ സയ്യിദ് ശിഹാബ് തങ്ങൾ, മുഹമ്മദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ ബഷീർ അലി തങ്ങള്, അതുപോലെ മുനവ്വർ അലി തങ്ങള്, പിന്നീട് ഉമർ അലി തങ്ങളുടെ ഹമീദ് അലി തങ്ങള്, റഷീദ് അലി തങ്ങള്, നഈം അലി, അങ്ങനെ ഈ മക്കളൊക്കെ ഉൾക്കൊള്ളുന്ന, ഇനി വേറെ ചെറിയ പിള്ളേരൊക്കെ അങ്ങനെ ഉൾക്കൊള്ളുന്ന നമ്മുടെ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിലെ തങ്ങന്മാര് കേരളത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നവരും മതമൈത്രി കാത്തു സൂക്ഷിക്കുന്നവരും മനുഷ്യത്വത്തിനും സ്നേഹത്തിനും വേണ്ടി നിലകൊള്ളുന്നവരും സ്നേഹത്തണലാണെന്നും വിഷമിക്കുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കും വളരെ വേദന അനുഭവിക്കുന്നവർക്കും ചെന്ന് നിൽക്കാവുന്ന ഒരു അത്താണിയാണെന്നും ഒരു വടവൃക്ഷം തണലേകുന്ന ഒരു തടവൃക്ഷ ഒരു വടവൃക്ഷമാണ് പാണക്കാട്ട് തങ്ങന്മാർ എന്നും വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഉള്ള ഈ കേരളത്തിൽ ഇന്നേ വരെ പാണക്കാട് കുടുംബത്തിലെ ഒരു തങ്ങൾക്കും ആരും ഇട്ടിട്ടില്ലാത്ത ഒരു പേര് ഒരു വിവരദോഷി വിളിച്ചിരിക്കുക. എന്തെന്നറിയാവോ? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മത തീവ്രവാദിയാണ്, മത തീവ്രവാദിയാണ്. ആരാ പറയുന്നത്? മാത്യു എന്ന് പറയുന്ന ഒരു വിവരദോഷി, ഒരു ജനറൽ ജാഹിൽ, ഒരു ജനറൽ ജാഹിൽ എന്നല്ലാതെ, ഒരു വർഗീയവാദി എന്നല്ലാതെ അയാളെ കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം എന്തെങ്കിലും നന്മ അയാളുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തെ ചൂണ്ടിക്കൊണ്ട് മത തീവ്രവാദിയാണെന്ന് യാതൊരു രേഖയും കൂടാതെ പറയുകയില്ല, ആരും പറയില്ല. ഉദാഹരണം, നമ്മുടെ മദർ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളെല്ലാം ബഹുമാനിക്കുന്ന അംഗീകരിക്കുന്ന അമ്മ, ആ അമ്മയെ നോക്കിക്കൊണ്ട് ഞാൻ അല്ലെങ്കിൽ എന്റെ ഈ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ഇതുപോലൊരു വീഡിയോയുടെ ഒരു ക്യാമറയുടെ മുന്നിൽ വന്നുകൊണ്ട് ആ അമ്മ മോശമാണെന്നും ആ അമ്മയുടെ പറ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ പറയുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. കാരണം എന്തുകൊണ്ട് കഴിയുന്നില്ല? അവരുടെ വിശ്വാസവും എന്റെ വിശ്വാസവും ശരിയായതുകൊണ്ടാണോ? അല്ല. അവരുടെ വിശ്വാസവും മുസ്ലിം സമുദായത്തിലെ വിശ്വാസവും ഒന്നായതുകൊണ്ടാണ്? അല്ല. ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഏ ഒരുപാട് വ്യത്യാസങ്ങളുള്ള ആദർശത്തിൽ വിശ്വസിക്കുന്നവരാണ് അമ്മ. അന്ന് മുസ്ലിങ്ങൾ മറ്റൊരു ആദർശത്തിൽ വിശ്വസിക്കുന്ന. പിന്നെ എന്താ അവരെ ആക്ഷേപിക്കില്ലാത്തത്? അവരെ ആക്ഷേപിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? കോടിക്കണക്കിന് ജനങ്ങൾ അവർ മഹത്വമുള്ള ഒരു സ്ത്രീയായിട്ടും ദേവ ദേവിയാണ് എന്ന രീതിയിലും അമ്മ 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 എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കാൻ തയ്യാറാകുന്ന കോടിക്കണക്കിന് ജനം ഉണ്ട്. അങ്ങനെ കോടിക്കണക്കിന് ആളുകൾ അംഗീകരിക്കുന്ന ആ വ്യക്തിത്വത്തെ നോക്കിക്കൊണ്ട് മോശമാക്കുന്നത് വെറും വിവരദോഷിയാണ്, വെറും വൃത്തികെട്ടവനാണ്, വർഗീയ തീവ്രവാദമുള്ള വർഗീയ സ്വഭാവമുള്ളവനാ പറയുള്ളൂ. അല്ലാത്തവർ ആരും അമൃതാനന്ദമയി ആക്ഷേപിക്കില്ല.
അതുപോലെ വത്തിക്കാനിലുണ്ട്. വത്തിക്കാനിൽ മാർപ്പാപ്പയെ നോക്കിക്കൊണ്ട് നാല് വർത്തമാനം ഏതെങ്കിലും ഒരു മുഹമ്മദ് ക്യാമറ എടുത്തു വെച്ചുകൊണ്ട് പറയില്ല. എന്തുകൊണ്ട്? വത്തിക്ക അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അംഗീകരിക്കുന്ന, അവരെ ആദരിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന പതിനായിരം അല്ല ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുണ്ട്. അവരെ എന്തെങ്കിലും വത്തിക്കാനിലുള്ള മാർപ്പാപ്പയെ പറഞ്ഞാൽ കോടിക്കണക്കിനുള്ള മനുഷ്യന്മാരുടെ മനസ്സിനെ വേദനിപ്പിക്കലാണ്. അങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് ഒരാശയം മനുഷ്യനാണെങ്കിൽ അവന്റെ ഉള്ളിലുണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ കാലിൽ ചെരുപ്പെടു ചെരുപ്പ് ചവിട്ട് അവർ ചവിട്ടുന്നിടത്ത് ചവിട്ടാതെ മാറി ചവിട്ടി ബഹുമാനിക്കുന്ന ആ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചവിട്ടിയെടുത്ത് ചവിട്ടാൻ പാടില്ല, അത് ചവിട്ടിയ സ്ഥലത്തിന് പോലും മഹത്വമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ അടിവെച്ച് അടിവെച്ച് നടക്കുന്ന എത്ര വലിയ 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 മനുഷ്യന്മാർ. കേരളം കണ്ട മന്ത്രിമാരിൽ ഏറ്റവും കൊള്ളാവുന്ന മന്ത്രിമാരുടെ സ്ഥാനത്തെത്തിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. തങ്ങൾ സാദിഖലി തങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രായക്കൂടുതലുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്, ഒരുപാട് സീനിയോറിറ്റി ഉണ്ട്. ശിഹാബ് തങ്ങളുടെ കാലത്തും മന്ത്രിയാ, പറഞ്ഞ മനസ്സിലായി, ഹൈദരലി തങ്ങളുടെ കാലത്തും മന്ത്രിയാ, ഉമറലി തങ്ങളുള്ള കാലത്തും മന്ത്രിയാ. പറഞ്ഞിട്ട് കാര്യമില്ല. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു ചോടിന്റെ രണ്ട് ചോട് പുറയിലെ ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നടക്കുകയുള്ളൂ. എന്താ കാരണം? ബഹുമാനം, ബഹുമാനം. പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇ ടി മുഹമ്മദ് ബഷീറും അബ്ദുസമദ് സമദാനിയും ഒക്കെ അങ്ങനെയാണ്. അത് മൗലവി അവരൊക്കെ ലീഗുകാരല്ലേ, അതുകൊണ്ടാ. ലീഗുകാരല്ലാത്തവരും അങ്ങനെയാ. കേരളത്തിൽ ഒരേ ഒരു ലീഡറേ ഉള്ളൂ. കേരളത്തിന് അറിയപ്പെടുന്ന ലീഡർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ. ആ ആള് കെ കരുണാകരൻ ആണ്. ആ കെ കരുണാകരനും പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെയും ഹൈദരലി തങ്ങളുടെയും ഒക്കെ അരികത്ത് നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത് പഞ്ചമുസ്മാരിക്ക് കൊണ്ടായിരുന്നു. ഉം അതാണ് സ്ഥിതി. അറിയപ്പെടുന്ന പലരും ഇനി കലാരംഗത്തേക്ക് മാറുക. കൈതപ്രം ദാമോദരൻ, കൈതപ്രം ദാമോദരൻ മാസ്റ്റർ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ വേർപാടറിഞ്ഞപ്പോൾ മലപ്പുറം മൺ കുന്നും മലപ്പുറം ടാറിന്റെ റോട്ടിൽ കമിഴ്ന്നു കിടന്നു, കരഞ്ഞു. അങ്ങനെ എം ടി വാസുദേവൻ നായർ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ എം ടി കലാകേരളത്തിന്റെ അഭിമാനമാണ്, കലാകേരളത്തിന്റെ അഭിമാനമാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന് പാണക്കാട്ടെ കുടുംബത്തിനെ ഒഴിച്ചു നിർത്തിയുള്ള ഒരു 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 തള്ളിക്കൊണ്ട് വർത്താനമില്ല. പാണക്കാട്ടെ കുഞ്ഞുങ്ങൾ ആദരിച്ചുകൊണ്ടാണ്. ഇന്ന് ഇന്നലെ മറ്റേ മരണപ്പെട്ടു പോയ എന്താ മലയാളി അങ്ങേയറ്റം ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും അവർ പാടിയ പാട്ടുകൾ മൂളി നടക്കുകയും ചെയ്യുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും വരെ ഒരുപാട് പാട്ടുകൾ പാടിയ മലയാളത്തിന്റെ പിന്നണി സിനിമാ ഗായകൻ ജയചന്ദ്രൻ മരണപ്പെട്ടിരിക്കുകയാണ്. ആ ജയചന്ദ്രൻ കൊള്ളാവുന്ന വ്യക്തിത്വമല്ലേ? ഏതെങ്കിലും ഒരു അവസരത്തിൽ പാണക്കാട്ട് പോവുകയും പാണക്കാട്ടുള്ളവരെ പോയി കാണുകയും ചെയ്യല്ലാതെ പാണക്കാട്ടുള്ളവർ അവരുടെ പരിപാടിയില്ല. അങ്ങനെ കലാ കായിക മേഖലകളിൽ ഇമ്രാൻ ബോക്സിങ്ങിൽ എന്ത് ഏത് മേഖലയാ? ബോക്സിങ്ങിൽ ചാമ്പ്യൻഷിപ്പ് മുഹമ്മദ് അലി മുഹമ്മദ് അലി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കയറി വരുന്ന കോഴിക്കോടുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും നമ്മുടെ എന്താ ബോക്സിംഗ് ചാമ്പ്യൻ മുഹമ്മദ് അലിയും അതുപോലെ തന്നെ പിന്നാര ഇന്ത്യൻ സിനിമയിലെ മുടിചൂടാ മന്നൻ എന്നറിയപ്പെടുന്ന ദിലീപ് കുമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂസുഫ് ഖാൻ, അദ്ദേഹം ഈ മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേരുള്ള ആ സദസ്സിലേക്ക് പാണക്കാട് ശിഹാ ശിഹാബ് തങ്ങൾ വന്നപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങ് എഴുന്നേറ്റു. ആരാ എഴുന്നേറ്റ? ബോക്സിംഗ് ചാമ്പ്യൻ, ലോകം മുഴുവനും അറിയപ്പെടുന്ന വ്യക്തിയാ ദിലീപ് കുമാറോ. അതുപോലെ ലോകം മുഴുവനും ആരാധകരുള്ള ഒരു വ്യക്തിയാ. പക്ഷെ പാണക്കാട് തങ്ങളെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റ് നിന്നു. കോഴിക്കോട് നടന്ന ഒരു ചടങ്ങിൽ വന്നതാണ്. അങ്ങനെ കലാക കലാകാരന്മാരാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും ചിന്തകൻ ആരാണെങ്കിലും എവനാണെങ്കിലും എവിടുത്തുകാരനാണെങ്കിലും കൊള്ളാവുന്ന വ്യക്തിത്വങ്ങളുണ്ടോ അവരൊക്കെ പാണക്കാട്ടുകാരെ അംഗീകരിക്കുന്നവരാ. ഈ ഒരു ഈ ഒരു വിവരദോഷി ഒഴികെ. ഞാൻ വെറുതെ പറയല്ല, ഞാൻ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇത്രയും പ്രായമൊക്കെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു വ്യക്തി പാണക്കാട്ടുകാര് തീവ്രവർഗീയവാദിയാണെന്നോ മതവർഗീയ മതതീവ്രവാദിയാണെന്നോ വർഗീയവാദിയാണെന്നോ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഈ മാത്യു അല്ലാതെ. ഭയങ്കര വർഗീയവാദിയാണെന്നാണ്, മത തീവ്രവാദി, മത തീവ്രവാദി. ഉം പാണക്കാട് ഞങ്ങൾ വേണ്ടോ? ഞങ്ങളെ ഈ സമുദായത്തിൽപ്പെട്ട ഒരു കാക്കാനെ കാണിച്ചു തരാവോ? കളമശ്ശേരി ചർച്ചിൽ നടന്ന സ്ഫോടനം നടത്തിയ മാർട്ടിൻ മാർട്ടിനെ കേട്ടില്ലേ? മാർട്ടിൻ പറഞ്ഞത് എന്താ? ഈ യഹോവ സാക്ഷി എന്ന് പറയുന്ന ഈ പ്രവർത്തനം ഈ പ്രവർത്തനം ഈ പ്രസ്ഥാനം നടത്തുന്ന വൃത്തികേടുകൾ രാജ്യത്ത് കൊണ്ടു നടക്കാൻ പാടില്ലാത്ത വൃത്തികേടാണ് ഇവർ കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കളമശ്ശേരിയിലെ ചർച്ചിൽ സ്ഫോടനം നടത്തിയ മാർട്ടിൻ എന്ന ക്രിസ്ത്യാനി ക്രിസ്ത്യൻ പള്ളിയിൽ അങ്ങനെ ഒരു സംഭവം ഒരു കാക്കാനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാമോ? തീവ്രവാദിയായിട്ട് മതവർഗിയായിട്ട്. പിന്നെ ആണോടോ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങള്, പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ മതതീവ്രവാദിയാണെന്നൊരു കണ്ടുപിടുത്തം. ഇയാൾ പറയുന്നൊന്ന് കണ്ടു നോക്ക്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്. അയാൾ പറയുന്നത് എത്ര ഗൗരവത്തോടു കൂടിയാണ്.
പക്ക തീവ്രവാദിയാ. തീവ്രവാദി എന്ന് വെച്ചാൽ പക്ക മത തീവ്രവാദിയാണ് സാദിഖലി തങ്ങൾ.
പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പാണക്കാട്ടുകാരെ കുറിച്ച് മുഴുവൻ ആളുകളും കലാമേഖലയിലുള്ളവരും കായിക മേഖലയിലുള്ളവരും രാഷ്ട്രീയ മേഖലയിലുള്ളവരും എന്താണ് പത്രപ്രവർത്തകർ എല്ലാവരും ഒരേപോലെ പറയുന്ന ഒരു കാര്യമാ. അവർ സ്നേഹത്തിന്റെ ആളുകളാണ്, ക്ഷമയുടെ ആളുകളാണ്, സഹനത്തിന്റെ ആളുകളാ. സഹനത്തിന്റെ സഹനത്തിലൂടെ ക്ഷമയിലൂടെ സ്നേഹത്തിലൂടെ ആളുകളെ കാണണമല്ലാതെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യനെന്നോ ജൈനനെന്നോ ഈ വ്യത്യാസത്തിൽ മനുഷ്യരെ അളക്കരുത്. മനുഷ്യൻ എല്ലാം ഒന്നാണ് എന്ന മാനുഷിക മൂല്യം ഊട്ടി ഉറപ്പിക്കാൻ ദൈനംദിനം പാടുപെട്ടുകൊണ്ട് ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഭൂരിഭാഗവും മണിക്കൂറും പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെന്ന ഈ രാജ്യത്തുള്ള മനുഷ്യരുടെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ രാജകുമാരൻ, അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു വൃത്തികേട് പറയാൻ മാത്യു മാനുവൽ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? പക്ഷെ നിങ്ങൾ എന്തു പറഞ്ഞാലും ഇങ്ങനെ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുകയുള്ളൂ. വേറെ ഒന്നും നിങ്ങളെ എടുത്തിട്ട് വരില്ല കേട്ടോ. കാരണം ഞങ്ങൾ വിവരമുണ്ട്, നിങ്ങളെപ്പോലത്തെ ആൾക്കാരല്ല ഞങ്ങൾ. മാത്യു പോലെ അല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില ലൈനുകളുണ്ട്. നിങ്ങളവിടെ പറഞ്ഞത് പാണക്കാട് ഞങ്ങളെ കുറ്റം പറയാൻ ഉപയോഗിച്ച ഒരു കാര്യം വഖഫ് ഭൂമിയാ. ഇവിടെ വഖഫ് ഭൂമി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഭൂമിയല്ല, അത് വെറുതെ എവിടെയെങ്കിലും കിടക്കുന്ന ഭൂമിയല്ല. ഇവിടത്തെ ഇന്ത്യൻ നിയമം അനുസരിച്ച്, ഭാരതത്തിലെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു ഭൂമിയാണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. അതിന് രജിസ്ട്രേഷൻ ഉണ്ട്. ദേവസ്വം ബോർഡിന്റെ സ്വത്തിന് ദേവസ്വം ബോർഡിന്റെ പേരിൽ രജിസ്ട്രേഷൻ ഉണ്ട്. രജിസ്ട്രാറുടെ മുന്നിൽ ആധാരമുണ്ട്. രജിസ്ട്രാറുടെ മുന്നിൽ രജിസ്റ്റർ ചെയ്ത് മുദ്രപത്രത്തില് ആധാരം എഴുതി രജിസ്റ്റർ ചെയ്ത് ഒപ്പിട്ട് കരമടയ്ക്കുന്ന ഭൂമിയാ വഖഫ്. വഖഫ് എന്ന് പറഞ്ഞത് അത് ആര് കൊടുത്തതാ? മുസ്ലിം പണക്കാര് അവരുടെ സമുദായത്തിലെ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി കൊടുത്തതാണ് വഖഫ് ഭൂമി. ആ വഖഫ് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് ചില നിയമങ്ങളുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കണം.
ഒരു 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 ഗ്രന്ഥത്തിൽ ഒതുങ്ങുന്നതല്ല, ഒരു ഖുർആനിൽ ഒതുങ്ങുന്നതല്ല. ഒരു ഖുർആൻ ആറായിരത്തി അറുന്നൂറ്റി ചില്ലുവാനും ആയത്തുകളാ. അതിന്റെ വ്യാഖ്യാനമായിട്ട് കോടിക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. അറിയുമോ? കർമ്മശാസ്ത്ര രംഗത്ത് ചെറിയ ഗ്രന്ഥമാ ഫത്ഹുൽ മുഈൻ, മുത്തഫരിദ്, നൂറുൽ അബ്സാർ. അവിടെ മുതൽക്ക് മേപ്പോട്ട് പോയാൽ ജമ്മുൽ ജവാമി ഉൾപ്പെടെ തുഹഫ ഉൾപ്പെടെ കോടാന കോടി ഗ്രന്ഥങ്ങൾ ആ രംഗത്തുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഒരാൾ മരിച്ചു, എങ്ങനെ എന്ത് വേണം, എല്ലാം ഗ്രന്ഥത്തിലേക്ക് നോക്കുക എന്നാ പറയണത്. ഗ്രന്ഥത്തിൽ നോക്കിയിട്ട് അതിലുള്ളതുപോലെ ചെയ്യുന്ന ഒരു വിഭാഗം അതിലുള്ളതുപോലെ ചെയ്യാവൂ എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു മതസ്വഭാവമുള്ളവരാ മുസ്ലിങ്ങൾ. അവരുടെ മുൻഗാമികൾ വഖഫ് ചെയ്തതാണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. അതിന് രജിസ്ട്രേഷൻ ഉണ്ട്. അതെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിന് വ്യക്തമായ ഫണ്ടമെന്റലി അടിസ്ഥാനപരമായ നിയമമുണ്ട്. ആ നിയമം എഴുതിയ കോടിക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുന്നവരുണ്ട്, അത് പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്. ഞങ്ങളുടെയൊക്കെ അറബി കോളേജ് ഈ വഖഫ് ബോർഡിനെ കുറിച്ച്, വഖഫിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കലാ. അതുകൊണ്ട് ആ കാര്യത്തിൽ തങ്ങൾ പറഞ്ഞത് തങ്ങൾ തങ്ങളുടേതായ നിയമവും തങ്ങൾ തങ്ങൾ തങ്ങളുടേതായ ആ ശൈലിയാണ് ആ പറഞ്ഞത്. അത് കേട്ടിട്ട് വെറുതെ എന്തിനാ ഞാൻ എന്തിനാ ഇത് പറയണത് ഈ മാത്യുവിനോടൊക്കെ മാത്യുവിനോടൊക്കെ എന്തിനാ പറയുന്നത്? മാത്യു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കണക്കാക്കിയാൽ പോരെ. ഈ റോഡിലിറങ്ങി മുള്ളിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനമുണ്ടല്ലോ. നമ്മളൊക്കെ വീട്ടിൽ വളർത്തുന്ന നായ, വളർത്തുന്ന മൃഗമാ നായ എന്ന് പറയുന്നത്. നല്ല സാധനമാണ്. ഇമാം ഷാഫിയുടെ മതം അനുസരിച്ച് നമുക്ക് വീട്ടിൽ വളർത്താം. ആ മുതൽ കക്ക കട്ടുപോകാതിരിക്കാനും മറ്റേ വീട് ആവശ്യത്തിനൊക്കെ വേണ്ടി വീട്ടിൽ വളർത്തപ്പെടാൻ നിയമമുണ്ട്. എന്നാൽ അത് സ്പർശിക്കുന്ന ചില ഭാഗങ്ങൾ കൊണ്ട് സ്പർശിച്ചാൽ ആ ഭാഗം കഴുകി വൃത്തിയാക്കണമെന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാധനത്തിന്റെ പേരാ നായാന്ന്. അതിനെ മൂത്രമൊഴിക്കൽ കണ്ടിട്ടുണ്ടോ? അതങ്ങ് നടന്നു പോകുന്ന വഴിക്ക് കാല് പൊക്കിയിട്ട് ഒന്ന് മൂത്രമൊഴിക്കും. ഒരു രണ്ടടി പത്തടി അങ്ങ് നടന്നാൽ ഒന്നോടെ ഇടത്തെ കാല് പൊക്കി ഒന്നോടെ മൂത്രമൊഴിക്കും. കുറച്ചുകൂടി അപ്പുറത്ത് ചെല്ലുമ്പോൾ ഒന്നോടെ മൂത്രമൊഴിക്കും. ആ പട്ടി എന്ന് പറയുന്ന ജീവി മൂത്രമൊഴിക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളമൊഴിച്ച് കഴുകല് നമ്മുടെ ജോലിയല്ല. അപ്പൊ മാത്യു ഇങ്ങനെ മുള്ളിക്കൊണ്ടിരിക്കും, മാത്യുവിനെ പോലെയുള്ളവനും ഇങ്ങനെ മുള്ളും. അവിടെ ഒന്നും നമ്മൾ വെള്ളമൊഴിച്ച് കഴുകാൻ നിൽക്കണ്ട. കഴുകാൻ നിന്നാൽ ഈ മാത്യുവിന്റെ മുള്ളല് നിൽക്കൂല. ആ സാധനം ഇങ്ങനെ പോണ വഴിക്കൊക്കെ മുള്ളും. അതുകൊണ്ട് അങ്ങനെ അവർ മുള്ളിയത് കൊണ്ടൊന്നും പാണക്കാട്ടെ തങ്ങന്മാർക്കൊന്നും ഒന്നും സംഭവിക്കാനില്ല. അവർ ഞങ്ങളുടെ വിശ്വാസാചാര അനുഷ്ഠാന ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അവർ പുണ്യാത്മാക്കളാണ്. അതാണ് ഞങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസത്തിനെതിരെ മാത്യു അല്ല ആയിരം മാത്യു ഒരുമിച്ച് കുരച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ അത്തരം കൊള്ളാവുന്നവർക്കെതിരെ ഇത്തരം വൃത്തികേട് പറയാതിരിക്കലാണ് ഞങ്ങളുടെ മാന്യത. ഞങ്ങൾ ആരും പറയാറില്ല. ഞങ്ങൾ നേരത്തെ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞില്ലേ, മാതാ അമൃതാനന്ദ ഞങ്ങൾ ആക്ഷേപിച്ച് സംസാരിക്കൂല. അവരുടെ ബഹുമാനം അങ്ങേറ്റം നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ സംസാരിക്കൂ. വത്തിക്കാനിലും അങ്ങനെ തന്നെയാ. ആ അതാ ഞങ്ങളുടെ രീതി. അത് അത് പരമാവധി സൂക്ഷിക്കാൻ ശ്രമിക്കണം മിസ്റ്റർ മാത്യു എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.